നിന്നരികത്തായ് ഭാഗം 77. അവനിനിയും ബാധ്യതകൾ കൂടുകയാണ്. ആ ആഴത്തിൽ നിന്നും പിടിച്ചു കയറ്റാൻ താനല്ലാതെ ആരും അവന് കൂട്ടില്ല. ഉടനെ എന്തെങ്കിലും ചെയ്യണം. ഒരു കുഞ്ഞു ജോലിയെങ്കിലും ഒപ്പിക്കണം. അച്ഛൻ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടു തന്നിട്ടുണ്ടല്ലോ. ചെറിയൊരു ജോലിയെങ്കിലും കിട്ടാതിരിക്കില്ല. എങ്ങനെയെങ്കിലും അച്ചേട്ടൻ എല്ലാത്തിൽ നിന്നും മോചിപ്പിക്കണം, സ്വതന്ത്രനാക്കണം. ശ്വാസം വലിച്ചിടാൻ പോലും കഴിയാത്ത നാളുകളിൽ നിന്നും ആശ്വാസത്തോടെ ശ്വാസം വലിച്ചുവിടുന്നത് എനിക്ക് കാണണം. മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു നിന്നവൾക്ക് അച്ചുവിന്റെ ശബ്ദമാണ് തടയിട്ടത്. ഉപ്പ വന്നില്ലേടാ? ഇപ്പെത്തും, അച്ചേട്ടൻ വരുന്നു പറഞ്ഞിരുന്നു. വന്നാൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഷാഫി അവനോട് പറഞ്ഞു. വൈകോടാ? ഇല്ല ചേട്ടാ, ഞാൻ കുറച്ചു നേരത്തെ വിളിച്ചിരുന്നു. അപ്പോ വീട്ടിൽ നിന്ന് പോന്നെന്നാ പറഞ്ഞേ. ആ. അച്ചു അത് പറഞ്ഞുകൊണ്ട് രേവതിയെയും കൂട്ടി അവിടെയുള്ള സോഫയിലിരുന്നു. എന്തിനാ ഉപ്പയെ അന്വേഷിച്ചേ? ഒരു കാര്യം പറഞ്ഞിരുന്നു, അതിനാ. അവൾ ചോദിച്ചപ്പോൾ അച്ചു മറുപടി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഷാഫിയുടെ ഉപ്പ മുഹമ്മദ് അങ്ങോട്ട് വന്നിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ അച്ചുവും രേവതിയും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. അച്ചുവേ, സുഖമാണോടാ? അദ്ദേഹം അവനെ കണ്ടപാടെ അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ തോളിൽ കൈവച്ചാണ് അത് ചോദിച്ചത്. സുഖമായിരിക്കുന്നുപ്പാ. ദേ ഇതാണ് രേവതി. അച്ചു ചിരിയോടെ പറഞ്ഞിട്ട് രേവതിയെ പരിചയപ്പെടുത്തി. അദ്ദേഹം അവളെ നോക്കി ചിരിച്ചു. ഇന്നലെ വരാൻ പറ്റിയില്ല മോളെ, ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. എന്നാലും ഇവനെന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. എവിടെടാ, കൊണ്ടുവന്നിട്ടില്ലേ? അദ്ദേഹം ചോദിച്ചപ്പോൾ അവൻ കയ്യിലുള്ള കവറിൽ നിന്നും ഒരു ഫയലെടുത്ത് അദ്ദേഹത്തിന് നേരെ നീട്ടി. രേവതി അപ്പോഴും സംശയത്തോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. മോൾക്കൊരു ജോലി വേണമെന്ന് ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കത് തള്ളിക്കളയാൻ പറ്റുമോ? അദ്ദേഹം ആ ഫയൽ തുറന്ന് എല്ലാ പേപ്പറുകളും നോക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു. രേവതി ഞെട്ടി അച്ചുവിനെ നോക്കിപ്പോയി. ഞാൻ ദേവൻ സാറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ തന്നെ ഏൽപ്പിച്ചോളാം. എല്ലാം ഇതിലില്ലേ? ആ, എല്ലാ പേപ്പേഴ്സും ഉണ്ട്, ഒന്നും മറന്നിട്ടില്ല. അച്ചു പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ പിടിച്ചിരുന്നു. ദേവൻ സാർ ഇതൊക്കെ നോക്കിയിട്ട് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നാളെ തന്നെ ഞാനിത് സാറിനെ ഏൽപ്പിച്ചോളാം. അദ്ദേഹം അവന് ഉറപ്പ് നൽകി. വലിയ കാര്യുപ്പാ, ഇവളുടെ സ്വപ്നാണ് ഒരു ജോലി. പഠിച്ച് ഇത്രയിടം വരെ എത്തിയിട്ട് ഒന്നുമില്ലാതെയായാൽ ആ മനസ്സ് വിഷമിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ. എനിക്കോ ഒന്നും ആവാൻ പറ്റില്ല. എന്റെ കൂടെ വന്നത് കൊണ്ട് രേവതിയുടെ ജീവിതവും ഒന്നുമല്ലാതാകരുത്. അതിനു വേണ്ടിയാ ഞാൻ എന്നെക്കൊണ്ടാവണത് ഞാൻ ചെയ്തു കൊടുത്തോളാം. അച്ചു അദ്ദേഹത്തോട് പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്താടത് ഏ? അദ്ദേഹം ഫയലടച്ചു വെച്ച് അവനെ ചേർത്ത് പിടിച്ചു.
ഞാൻ ശരിയാക്കാമെന്നല്ലേ പറഞ്ഞേ, നിന്റെ കാര്യവും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ അച്ചു? അദ്ദേഹത്തിന്റെയും ശബ്ദം ഒന്നിടറി. അദ്ദേഹത്തിന് അപ്പോൾ ഒരു 18 വയസ്സുകാരനെയാണ് ഓർമ്മ വന്നത്. അച്ഛൻ മരണപ്പെട്ട് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്റെ അരികിലേക്ക് ഒരു ജോലിയുമായി ചോദിച്ചു വന്നവൻ. അവന്റെ അമ്മയെയും പെങ്ങന്മാരെയും പട്ടിണിക്കിടാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പറയുന്ന എന്ത് ജോലിയും ചെയ്തോളാം എന്ന് വാക്ക് തന്നവൻ. പാതി വഴിയിൽ മുടങ്ങിയ പഠിപ്പിന്റെയോ അവന്റെ പ്രായത്തിലുള്ള പയ്യന്മാർ പുത്തൻ വസ്ത്രങ്ങളിൽ പഠിക്കാനായി പോകുന്നത് നോക്കിയോ ഒന്നും അവൻ പരാതി പറഞ്ഞില്ല. അവന്റെ കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു. ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം അറിയുന്ന ദൈവം ഇവന്റെ ജീവിതം കണ്ടില്ലെന്ന് നടിക്കരുത്. അത്രയും ഉരുകി ജീവിക്കുന്നവനാണ് ഇവൻ. അറിയാമുപ്പാ, പക്ഷേ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അങ്ങനെയൊക്കെ പകച്ചു നിന്നിരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഉപ്പയുടെ അടുത്തേക്ക് ഓടി വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് രേവതിക്ക് വേണ്ടി എത്തിയതും. ബുദ്ധിമുട്ടായി തോന്നരുത്. ഒന്ന് പോട ചെറുക്ക, വേണ്ടാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ. അദ്ദേഹം കളിയായി അവന്റെ തോളിലൊന്ന് തല്ലി. ഞാനൊരു കാര്യേറ്റാൽ ഏറ്റതാ, മോളുടെ കാര്യവും നടക്കും. എല്ലാം ശരിയാകുമടാ, ഞാനില്ലേ നിന്റെ കൂടെ. അദ്ദേഹം അവനെ ചേർത്ത് പിടിച്ചു. രേവതി അവരെ രണ്ടാളെയും നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. ദേ, ഉപ്പയും ചേട്ടനും കൂടി ചേച്ചിയെ കരയിപ്പിക്കാണോ? അങ്ങോട്ട് വന്ന ഷാഫി പറഞ്ഞപ്പോ അച്ചു പെട്ടെന്ന് രേവതിയുടെ കയ്യിൽ പിടിച്ചു. ഏയ് ഒന്നുമില്ലടോ, താൻ വിഷമിക്കാതെ. അച്ചു അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് പണിയൊന്നും ഇല്ലട ചക്ക. ആ രംഗൊന്ന് തണുപ്പിക്കാൻ എന്ന മട്ടിൽ മുഹമ്മദ് ഷാഫിയോട് ചോദിച്ചു. ഓ, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഇതുവഴി പോയപ്പോഴാ ചേച്ചി കരയണത് കണ്ടത്. ഷാഫി രേവതിയെ നോക്കി പറഞ്ഞു. മോളുടെ കാര്യമൊക്കെ നടക്കും കേട്ടോ, ഒന്നോർത്ത് വിഷമിക്കണ്ട. അദ്ദേഹം അവളുടെ തലയിലൊന്ന് തലോടി. അവൾ അച്ചുവിനൊന്ന് നോക്കി അദ്ദേഹത്തെ നോക്കി തലയാട്ടി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ഉപ്പാ, കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് എത്രയെന്ന് പോലും നോക്കാതെ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഏയ് എന്തോ ഉപ്പ ഇത്, ഇതൊന്നും വേണ്ട. അവൻ അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ഉപ്പ നിർബന്ധിച്ച് ആ പൈസ അവന്റെ പോക്കറ്റിൽ വെച്ചെടുത്തു. ഒന്ന് പോട ചെക്ക, ഇത് ഞാൻ എന്റെ സന്തോഷത്തിന് തരുന്നതാ. രണ്ടാളും പുതിയൊരു ജീവിതം തുടങ്ങുക. ഇനി മുതൽ ചിലവുകളൊക്കെ കൂടും. ഇതെന്റെ ഒരു വിവാഹ സമ്മാനം, അത് വിചാരിച്ചാ മതി. അദ്ദേഹം അവന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ ആ കയ്യിൽ അമർത്തി പിടിച്ചു.
ചെല്ല്, ഇനി നേരം വൈകണ്ട, ഉപ്പ സന്തോഷത്തോടെ പറഞ്ഞു. ചേച്ചി ഇതാ. ഷാഫി അവർ വാങ്ങിയ ഫോൺ കവറിലിട്ട് രേവതിക്ക് നേരെ നീട്ടി. അവൾ അച്ചുവിനൊന്ന് നോക്കി. വാങ്ങിച്ചോ? അച്ചു പറഞ്ഞപ്പോൾ അവൾ ചെറിയ ചിരിയോടെ ഷാഫിയെ നോക്കി അത് കയ്യിൽ വാങ്ങിച്ചു. അവർ രണ്ടാളും പുറത്തേക്ക് പോകുന്നത് ഉപ്പയും ഷാഫിയും നോക്കി നിന്നു. രേവതി ചേച്ചി, അച്ചേട്ടന് നല്ല ചേർച്ചയുണ്ടല്ലേ? ഷാഫി പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് നിശ്വസിച്ചു. ഇനിയെങ്കിലും അവൻ സന്തോഷം എന്താണെന്ന് അറിയട്ടെ. അവർ സന്തോഷത്തോടെ ജീവിക്കും, എനിക്ക് ഉറപ്പാണ്, ഉപ്പ ഉറപ്പോടെ പറഞ്ഞു. അച്ചു പിന്നെ രേവതിയെ കൂട്ടി ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് പോയത്. ഇനി ഇവിടേക്കും? നീ വാ പെണ്ണേ, ഇന്നലെ അത്യാവശ്യത്തിനുള്ളത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അച്ചു അവളെ പിടിച്ചു വലിച്ചു നടന്നു. എന്നാലും ഇപ്പൊ തന്നെ വേണ്ടായിരുന്നു അച്ചേട്ടാ. അവൾ അവനൊപ്പം നടക്കുന്നതിനിടയ്ക്ക് അവനോട് പറയുന്നുണ്ട്. നീ ഇതേ പറയൂ, അതുകൊണ്ടല്ലേ ഞാൻ വലിച്ചോണ്ട് നടക്കുന്നേ. അച്ചു അവളെ തിരിഞ്ഞു നോക്കി ചിരിയോടെ പറഞ്ഞപ്പോൾ അവൾ മുഖം വെറുപ്പിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി. നീ ഇങ്ങോട്ട് വാ പെണ്ണേ. അച്ചു അവളെ വലിച്ചു ചേർത്ത് തന്റെ ഒപ്പം നടത്തി. അച്ചു തന്നെയാണ് അവൾക്ക് വേണ്ടുന്ന എല്ലാ ഡ്രസ്സും സെലക്ട് ചെയ്ത് വാങ്ങിച്ചത്. അവൻ ഓരോ ഡ്രസ്സ് അവൾക്ക് നേരെ നീട്ടിക്കാണിക്കുമ്പോഴും അവളുടെ മുഖത്ത് വലിയ തെളിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ തന്നെ അവൾക്ക് വീട്ടിലിടാനും കുറച്ച് പുറത്തേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സും വാങ്ങിച്ചു. ആ കൂട്ടത്തിൽ അവൾക്ക് വേണ്ട ഇന്നർവെയർ അവൻ തന്നെ എടുക്കാൻ പോയപ്പോൾ അവൾ അവനെ തടഞ്ഞുകൊണ്ട് അവൾ തന്നെ എല്ലാം നോക്കിയെടുത്തു. അപ്പോഴും അവൻ അവളുടെ അടുത്തുനിന്നും മാറിയില്ല. അതൊക്കെ ഞാൻ തന്നെ എടുത്തോളില്ലേ, അച്ചേട്ടൻ എന്തിനാ വെറുതെ? അവൾ ഇന്നർവെയർ എല്ലാം എടുക്കുമ്പോൾ അവൻ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു. അവിടെ ഒരു 40-45 വയസ്സിനോടടുത്തുള്ള ഒരു ചേച്ചിയായിരുന്നു സെയിൽസ് ചെയ്യാൻ നിന്നിരുന്നത്. ഇതിപ്പോ നല്ല കഥ. എന്റെ ഭാര്യയ്ക്ക് ഇതെല്ലാം വാങ്ങിക്കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തല്ലേ? അപ്പോ ഞാനിതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, അല്ലേ ചേച്ചി? അവൻ അവളോട് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന ചേച്ചിയോടും പറഞ്ഞു. അതിൽ തെറ്റൊന്നുമില്ല മോനെ, നല്ല കാര്യമല്ലേ. പല ചെറുപ്പക്കാരും ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ് മോൻ ചെയ്യുന്നത്, ആ ചേച്ചി സന്തോഷത്തോടെ പറഞ്ഞു. കാരണം എന്നും കാണുന്ന ആളുകളിൽ കയ്യിലെണ്ണാവുന്നവർ മാത്രമേ ഈ കാഴ്ചപ്പാടുമായി ഇങ്ങോട്ട് വരൂ. അല്ലാത്തവർ ഭാര്യ ഇങ്ങോട്ട് പറഞ്ഞുവിട്ട് നിനക്ക് വേണ്ടത് വാങ്ങിച്ചോ എന്നും പറഞ്ഞ് മാറി നിൽക്കും. ആ ചേച്ചി ഓർത്തുകൊണ്ട് ചിരിച്ചു. ഞാൻ എന്നും ഓരോരുത്തരെ കാണുന്നതല്ലേ, അത് വെച്ച് നോക്കുമ്പോൾ മോളുടെ ഭാഗ്യാണ് മോളുടെ ഭർത്താവ്, ആ ചേച്ചി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ രേവതി ചിരിയോടെ അച്ഛനെ നോക്കി. അവനും അവളെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. അവിടെ നിന്നിറങ്ങി അവൾക്ക് വീട്ടിലിടാൻ ചെരുപ്പും പിന്നെ നല്ലൊരു ചെരുപ്പും അവൻ വാങ്ങിക്കൊടുത്തു. പിന്നെ കുറച്ച് ഫാൻസി സാധനങ്ങളും വാങ്ങിക്കൊടുത്തു. ഇന്നത്തെ ദിവസം കുറച്ച് പൊടിഞ്ഞിട്ടുണ്ടല്ലോ മോനെ. കുറച്ച് കവറുകൾ ബൈക്കിന്റെ ഹാൻഡിലും കുറച്ച് അവളുടെ കയ്യിലുമായി രണ്ടാളും ബൈക്കിൽ കയറിയപ്പോൾ രേവതി അവനെ നോക്കി ചോദിച്ചു.
സാരില്ലെന്നേ, എന്റെ പൊണ്ടാട്ടിക്ക് വേണ്ടിയല്ലേ. പിന്നെ ഇതേപോലെ വല്ലപ്പോഴും മാത്രമേ കിട്ടൂ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് തന്നെ എനിക്ക് ധാരാളാണ് ചേട്ടാ. വല്ലപ്പോഴും കിട്ടിയില്ലെങ്കിലും എനിക്ക് ഒരു പരാതിയില്ല. എന്റെ കൂടെ അച്ചേട്ടനുണ്ടായാൽ മതി. അവൾ അവന്റെ പുറത്തേക്ക് കവിൾ ചേർത്ത് വെച്ചു. അപ്പോ ഞാൻ തിരിച്ചു പോകുമ്പോഴോ? അവൻ പെട്ടെന്ന് ചോദിച്ചതും അവളൊരു നിമിഷം നിശബ്ദയായി. സ്വന്തമായപ്പോൾ ഇനിയുള്ള വിരഹം അവളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. പെട്ടെന്ന് തന്നെ ആ കണ്ണുകൾ ഈറനാകാനും തുടങ്ങി. ഞാൻ വെറുതെ പറഞ്ഞതാ പെണ്ണേ, ഇനി കണ്ണ് നിറയ്ക്കല്ലേ. അച്ചു പറഞ്ഞതും അവൾ പെട്ടെന്ന് മുഖം തുടച്ച് നേരെയിരുന്നു. പോകാം. വരുമ്പോൾ ഇരുന്ന പോലെ അച്ചു അവളെ കൈയെടുത്ത് തന്നിലേക്ക് ചുറ്റിപ്പിടിച്ചിരുത്തി. അവൾ മടിയതും കൂടാതെ അവനൊപ്പം ഇരുന്നു. ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ രേവു മിണ്ടാതിരിക്കുന്നേ? വണ്ടി ഓടിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവനെ മുറുക്കെ പിടിച്ചിരുന്നു. എന്നോട് അങ്ങനെയൊന്നും പറയാതിരുന്നാ മതി. അവളുടെ ശബ്ദത്തിന്റെ മാറ്റം അവന് കൃത്യമായി മനസ്സിലായി. വെറുതെ പറഞ്ഞതല്ലേടാ, വിഷമിക്കാതെ. അവൻ അവളുടെ കൈ പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ഉയർത്തിപ്പിടിച്ചു. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ കൈ മോചിപ്പിച്ചു. നേരെ ഇരുന്ന് വണ്ടി ഓടിക്കുക ചേട്ടാ, എനിക്ക് പിണക്കൊന്നുമില്ല. അവൾ പറഞ്ഞുകൊണ്ട് രണ്ട് കൈകൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവന്റെ തോളിലേക്ക് കവിൾത്തടം ചേർത്ത് കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ ഇരുന്നു. അതിനിടയ്ക്ക് അവൻ ചോദിക്കുന്നതിനൊക്കെ മറുപടിയും കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്തിയത് കണ്ട് അവൾ തലയുയർത്തി നോക്കി. എവിടെയാണെന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഇറങ്ങ്. അച്ചു പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്റെ അച്ചേട്ടന്റെ സ്വപ്നം. അവൾ അവന്റെ പണി കഴിയാത്ത വീടിനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അച്ചു വന്ന് അവളുടെ തോളിൽ കൈയിട്ട് നിന്നു. നമ്മുടെ സ്വപ്നം. അച്ചു അവളെ തിരുത്തി. അവൾ തലചെരിച്ച് അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. അതെ, ഞങ്ങളുടെ സ്വപ്നാണ്. അച്ചുവേട്ടന്റെ വാക്കുകളിലൂടെ മാത്രം കണ്ടിരുന്ന സ്വപ്ന വീട്. പക്ഷേ പൂർത്തിയാവാൻ കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. അതിന്റെ ഓട്ടത്തിലാണവൻ. കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത് രേവു. ഇവിടേക്ക് വരുമ്പോൾ ചിരിച്ചുകൊണ്ട് വരണം. എന്റെ ചോരയും നീരും കൊണ്ട് ഇവിടം വരെ എത്തിച്ചതാണ്. അപ്പോൾ അഭിമാനത്തോടെ പുഞ്ചിരിയോടെ വേണ്ടേ ഇവിടെ വന്നു നിൽക്കാൻ? അച്ചു അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ തന്റെ കണ്ണുനീർ അമർത്തി തുടച്ചു. ഇല്ല, കരയില്ല. എന്റെ അച്ചേട്ടന്റെ വിയർപ്പിന്റെ ഗന്ധമുണ്ട് ഈ വീടിന്. അവിടേക്ക് വരുമ്പോൾ ഞാൻ കരയില്ല. ഇതെന്റെ വാക്കാ. അവൾ അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. വാ, അകത്തേക്ക് കയറണ്ടേ?
അവൾ തലയാട്ടിയപ്പോൾ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ മുന്നിലേക്ക് നടന്നു. വലതുകാൽ വെച്ച് തന്നെ ഇരുവരും വീടിനുള്ളിലേക്ക് കയറി. അച്ചുവും അവളും പരസ്പരം നോക്കി ചിരിച്ചു. അച്ചു തന്നെ എല്ലായിടവും അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഞാനും നീയും മാത്രം മതി ഇവിടെ. അച്ചു അവളെ പിറകിൽ കൂടി പുണർന്നുകൊണ്ടാണ് അത് പറഞ്ഞത്. അവൾ കുതറി മാറാൻ ശ്രമിച്ചപ്പോൾ അവൻ കൂടുതൽ അവളിലേക്ക് ചേർന്ന് നിന്നു. ആരെങ്കിലും കാണുട്ടോ. ജനലിലൊന്നും വാതിൽ വെച്ചിട്ടില്ല. ആരെങ്കിലും അതുവഴി വന്നാൽ നാണക്കേടല്ലേ എന്നവളോർത്തു. ഓ, ഇരുട്ട് വീണു തുടങ്ങി പെണ്ണെ. ഇങ്ങോട്ട് നോക്കിയാലൊന്നും കാണില്ല. അതിനിപ്പോ ആരെങ്ങോട്ട് വരാൻ? എന്നാലും അവൾ പറഞ്ഞപ്പോൾ അവനവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇന്നലെ നമ്മുടെ കല്യാണം കഴിഞ്ഞത് മറന്നുപോയോ? അച്ചു ചോദിച്ചപ്പോൾ അവൾ ഇല്ലെന്ന് തലയാട്ടി. നീ എനിക്കും ഞാൻ നിനക്കും സ്വന്താണ്. അപ്പോ ആരെയാ പേടിക്കേണ്ടത്? അവൻ പറഞ്ഞു നിർത്തിയതും അവൾ ചിരിച്ചു. പറ, നമ്മുടെ മുറി ഇഷ്ടായോ? അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. വലിയ മുറിയാണല്ലോ. മറ്റുള്ള മുറിയേക്കാളും വലുതാ. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അതെന്തിനാ? അവൾ ചുറ്റും നോക്കി സംശയത്തോടെ ചോദിച്ചു. എനിക്കേ എന്റെ പെണ്ണിനെ പിന്നാലെ ഓടി നടന്ന് സ്നേഹിക്കാനുള്ളതാ. അവന്റെ ആ കുഞ്ഞു ചിരിയോടെയുള്ള ശബ്ദം അവൾക്ക് ശരീരത്തിൽ കുളിര് വന്ന് പൊതിയുന്നത് പോലെ തോന്നി. എന്തൊക്കെയായി പറയുന്നേ? അവൾ പെട്ടെന്ന് ചോദിച്ചുകൊണ്ട് തല താഴ്ത്തി കളഞ്ഞു. ചോദിച്ചതല്ലേ ഞാൻ പറഞ്ഞേ? അവൻ അവളുടെ മുഖത്തേക്ക് പാളി നോക്കി. അവൾ തല താഴ്ത്തി പിടിച്ചുകൊണ്ട് തലയാട്ടി. ഞാനും അച്ചേട്ടനല്ലാതെ വേറെ ആരുമില്ലേ ഈ മുറിയിൽ? അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചോദിച്ചു. വേറെ ആര്? നമ്മുടെ അവൾ എന്ത് പറയുമെന്നറിയാതെ ഉഴറി. പറഞ്ഞതിപ്പോ അബദ്ധമായെന്ന മട്ടിലാണ് അവൾ നിൽക്കുന്നത്. പറ, നമ്മുടെ ആര്? അമ്മയാണോ? അവളല്ലെന്ന് തലയാട്ടി. എന്നാ അച്ഛൻ. ഇവർ രണ്ടുപേരുമല്ലാതെ നമ്മുടെ കൂടെ വേറെ ആരുണ്ടാകാനാ? അവൻ പറഞ്ഞുകൊണ്ട് ആലോചിക്കുന്ന പോലെ നിന്നു. ശോ, ഈ അച്ചേട്ടൻ. അമ്മയും അച്ഛനും നമ്മുടെ മുറിയിലാണോ കിടക്ക? അവരല്ലാതെ നമ്മുടെ അടുത്ത് ആരാ ഉണ്ടാകാ? അവൾ അവന്റെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം നോക്കി. അപ്പോൾ തന്നെ മിഴികൾ താഴ്ത്തുകയും ചെയ്തു. നീ എന്താ പറഞ്ഞു വരുന്നത്? അച്ചു ഉള്ളിലെ ചിരിയടക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. ഒരു കുഞ്ഞജിത്തോ കുഞ്ഞു രേവതിയോ ഒക്കെയാണോ? അവളുടെ മുഖത്തേക്ക് പാളി നോക്കി അവൻ ചോദിക്കുമ്പോൾ അവൾ ആ മുഖം അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു കളഞ്ഞിരുന്നു. അയ്യോടാ, പെണ്ണിന് നാണം വന്നു. നോക്കട്ടെ ഞാൻ. അച്ചു കുറച്ച് ബലം പ്രയോഗിച്ചാണ് അവളുടെ മുഖം പിടിച്ചുയർത്തിയത്. നാണം കൊണ്ട് പൂത്തൊലിഞ്ഞു നിൽക്കുന്നവളെ കണ്ട് അവന് ഇറുക്കി പിടിച്ച് മുത്തം വയ്ക്കാനാണ് തോന്നിയത്.
ഈ മുഖം വെച്ച് എന്റെ മുന്നിൽ വന്നാൽ ചിലപ്പോ ഞാൻ പരിസരമൊക്കെ മറന്നു പോകും കേട്ടോ. അച്ചു പറഞ്ഞപ്പോൾ അവൾ വീണ്ടും ആ നെഞ്ചിലേക്ക് ചേർന്ന് അവനെ ഇറുക്കെ പുണർന്നു നിന്നു. മറന്നോട്ടെ, എന്റെ അല്ലേ, എന്റെ മാത്രം അച്ചേട്ടനാണ്. അവൾ അങ്ങനെ തന്നെ നിന്ന് പറഞ്ഞതും അച്ചുവിന്റെ കൈകളും അവളെ തിരികെ പുണർന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ മുടിയിഴകളിൽ അമർന്നിരുന്നു.